നമസ്തേ പ്രി പ്രേക്ഷക സമ്പ്രതി വാർത്ത ശ്രീയന്ം പ്രവാചക ടോക്ടർ മാരാർജിത് വർഷം അനന്തരം അദ്യതനവർഷനിൽ വിളയാക്കമേ പ്രവേ കെന്സാരിചര ലഘുസന വിളയാ ബൃഹത്തു വിളയേഷു സംയോജ്യ രാഷ്ട്രാതരതല വിശതി വിളയേഷു പ്രാഥമത പ്രവേമവ പദ്ധതി ബൃഹത്തമ പദ്ധതിതരണം സജ്ജീകർമേവൃശ്വേ നിർണയസാരശ്യത്തെ എസ് ബി ഐ പഞ്ചാബ് നാഷണൽ ബാങ്ക് പീ എൻ ബി കനരാ ബാങ്ക് പ്രഭൃതിഷു ബൃഹത് ശ്രീമതി നിർമ്മല സീതാരമൻ മഹോദയ මසා සත දශෝත්තර අධිග දි සගස්ත්‍රදමේ වර්ෂයේ රාශ්්‍රයේ විද්‍යමනාහා සත්ත බිමෂදි බිත්තාලයාහා ඒ ගෝන විිෂත්යදිග දිස් සකස්ත්‍රධමේ වර්ෂයේ පුනර්ලෑනම්කවා ද್වාදශබිත්තාාලයේශු පරිමිදම් ක්‍රධබාන් අස්තිී. අස්මින් වර්ශේජ ද್වාදශබිත්තාලයාහා ත්‍රශු බෘගත් බිත්තාලයේශු അന്തർഭവ ന്യൂ മെഡിക്ൽ സെൻറ്റർ എൻ എം സി മെഡിക്ൽ സഘ്യ ഹെൽത്ത് കെയർ സാധ്യ മേധാവിനും ബി ആർ ഷെട്ടിമഹോദയം വിരുദ്ധ്യ ദുബായ് യൂ എ ഈ നയനിർണയ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എസ് ബീ ഐ വിളം പ്രതി പഞ്ചത്ത ദശാംശോനശതലക്ഷം ഡോളർ ධාදු මේවා දුබයි අන්ධාරාෂ්්‍ර බිත්ත ඥායාලය සංකස්ය නිර්ණයහා. ඔක්ටෝබර් මාසස්ය අෂ්ටමය දිනේ ඒවා ශ්‍රී බියාත්, ෂෙටිම් බිරුද්ධ්‍යා ව්‍යවහාර නිර්ණයහ සංජාදහ ආසීත දැන්‍යවාද.